പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. മോചനദ്രവ്യമായ മുപ്പത്തിനാല് കോടി രൂപ സ്വീകരിച്ച് റഹീമിന് മാപ്പ് നൽകാമെന്ന് മരിച്ച സൗദി ബാലന്റെ കുടുംബം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുക, ഒരുപാട് പേര് തെറ്റായ ഇൻഫർമേഷൻ കൊടുത്ത് ജനങ്ങളെ മൊത്തം തെറ്റിദ്ധരിപ്പിക്കുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുത്. പടച്ചോനെ വിചാരിച്ച് നിങ്ങളാരും അങ്ങനെ ചെയ്യരുത്. ഞാനും നിങ്ങളും ഒരുപാട് പേര് പരിശ്രമിച്ചിട്ടാണ് ഇത്ര വരെ എത്തിച്ചത് എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഇത് റദ്ദാക്കാനുള്ള ഒരു അവസരം നമ്മളായിട്ട് ഉണ്ടാക്കരുത്. മുപ്പത്തിനാല് കോടി രൂപ സ്വാഹ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പോസ്റ്ററുകൾ ഇടുന്നുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നമ്മൾ കാരണം ഇത് റദ്ദാക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകരുത്. നമ്മൾ തന്നെ സഹായിച്ച് നമ്മൾ തന്നെ ഇത് റദ്ദാക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുപോകരുത്, പ്ലീസ്. മുപ്പത്തിനാല് കോടി രൂപ എവിടെയും പോകില്ല. അത് അവിടെ എത്തിക്കാനുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സാധനം വാങ്ങിക്കുന്നത് പോലെ അത്ര നിസ്സാരമല്ല ഇക്കാര്യം. അത് നമ്മൾ ചിന്തിക്കണം. റഹീമിന് മാപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞത് തന്നെ അൽഹംദുലില്ലാ എന്ന് നമുക്ക് പറയാം. പടച്ചവനോട് എത്ര സ്തുതി പറഞ്ഞാലും മതിയാവില്ല. നമ്മളൊക്കെ ഒന്ന് തെളിയിച്ചു കഴിഞ്ഞു. പണം കൊടുത്താൽ ജീവൻ വാങ്ങാൻ കിട്ടുമെങ്കിൽ അത് ഞങ്ങൾ ഒത്തുകൂടി വാങ്ങിക്കുമെന്ന് അത് തെളിയിച്ചു. ആ ഒരു ഒത്തൊരുമ എന്നും നമ്മുടെ ഖൽബിൽ പടച്ചവൻ നിലനിർത്തി തരട്ടെ, ആമീൻ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം തന്നെ, ഒരു കാരണവശാലും നമ്മൾ ഇതിനൊരു തടസ്സമാകരുത്. നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ, നമ്മൾ ചെയ്യുന്ന ഒരു പോസ്റ്റർ ഇതിനൊരു തടസ്സമാകാനാവരുത്. ഒരുപാട് പേര് പലതും പറഞ്ഞ് പലതരത്തിൽ വീഡിയോ ഇടുന്നുണ്ട്. ആ രാജ്യത്തെക്കുറിച്ചും ആ രാജ്യത്തിൻ്റെ നിയമ നടപടികളെക്കുറിച്ചും മോശമായ പരാമർശം വെച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകൾ നാം കാണാനിടയായി. അതിലൊരു വീഡിയോ അവരുടെ മുന്നിൽ എത്തിപ്പെട്ടാൽ മതി, എല്ലാം തീർന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, അവരുടെ നിയമവും അവരുടെ നിയമ നടപടികളെക്കുറിച്ചും നമ്മൾ യാതൊന്നും ചർച്ച ചെയ്യേണ്ടതില്ല. നമ്മുടെ റഹീമിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറക്കിയതിന് ശേഷം നമുക്ക് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. നമ്മുടെ റഹീമിനെ അവിടെ നിന്നും ഇറക്കി ആ ഉമ്മയുടെ അരികത്തെത്തുന്നത് വരെ നമ്മൾ ഇതിനൊന്നിനും തടസ്സമാകരുത്. അപ്പോൾ ഒരു കാരണവശാലും ആ രാജ്യത്തെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ ഇടാതിരിക്കുക. അതാണ് നമ്മൾ ഇനി ചെയ്യേണ്ട ഒരേ ഒരു കാര്യം. അപ്പോൾ റഹീമിനെ ഇറക്കാനുള്ള എല്ലാ പ്രോസസ്സും അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് റഹീമിനെ പുറത്തു കൊണ്ടുവരാൻ പറ്റുമെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. ഇനി ഈ മുപ്പത്തിനാല് കോടി രൂപ അവിടെ എത്തി അത് കൈമാറും വരെ നമ്മൾ ഇതിനൊരു ജാഗ്രതയായി തന്നെ ഇരിക്കണം. മുപ്പത്തിനാല് കോടി രൂപ അവിടെ എത്തിയാൽ പിന്നെ ആ കുടുംബത്തിനെ ഏൽപ്പിക്കുക, അവർ വാങ്ങാൻ അതിന് തയ്യാറുമാണ്. അത് തന്നെ നമുക്ക് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് പടച്ചവനോട് സ്തുതി പറയാം. ഏതെന്നാലും ആ ഉമ്മയുടെ കണ്ണുനീര് തുടക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.